എല്ലാവർക്കും നമസ്കാരം. കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്കിൽ ജൻസിയുടെ പ്രക്ഷോഭം എന്ന തലക്കെട്ടോടുകൂടി കുറേയധികം വാർത്തകൾ നമ്മൾ കാണുന്നു, വീഡിയോകൾ കാണുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ ഇന്ത്യയിലും ജൻസി പ്രക്ഷോഭം എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിക്കുകയാണ്. എന്താണ് ഇതിന് ആധാരം, എന്താണ് ഇതിലെ യാഥാർത്ഥ്യം എന്നാണ് പരിശോധിക്കേണ്ടത്. കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്കിന് സംസ്ഥാന പദവിയും ഭരണഘടനയുടെ ആറാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തലും ആവശ്യപ്പെട്ട് നടക്കുന്ന യുവജന പ്രതിഷേധമാണ് നിലവിൽ ലഡാക്കിൽ നടക്കുന്നത്. ഇത് അക്രമാസക്തമായി മാറുകയായിരുന്നു. സംഘർഷത്തിൽ നാല് പേർ കൊല്ലപ്പെട്ടു, എഴുപതിലേറെ പേർക്ക് പരിക്കേറ്റതായാണ് വിവരം. നേപ്പാളിലും നമ്മൾ ഇത് കണ്ടതാണ്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപ് തന്നെ നേപ്പാൾ അക്രമാസക്തമായിരുന്നു. ജൻസി പ്രക്ഷോഭം എന്ന പേരിൽ നടന്ന ആ കലാപം ഒരു രാജ്യത്തെ തന്നെ മാറ്റിമറിക്കുകയും അവിടുത്തെ പ്രധാനമന്ത്രിയും അടക്കമുള്ള ആളുകളെ നാടുകടത്തലിന് ഇരയാക്കുകയും ചെയ്തു. നേപ്പാൾ ഇന്ത്യയിലും ആവർത്തിക്കുകയാണോ എന്നതാണ് പ്രധാനപ്പെട്ട സംശയം. പരിശോധിക്കാം. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിന് മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം റദ്ദാക്കിയതിനു ശേഷം ജമ്മു കാശ്മീരിന്റെ ഭാഗമായിരുന്ന ലഡാക്ക് ഒരു കേന്ദ്ര ഭരണ പ്രദേശമായി ഇന്ത്യ സർക്കാർ മാറ്റിയിരുന്നു. ഈ കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെയാണ് നിലവിൽ പ്രതിഷേധം നടക്കുന്നത്. ഇനി ആരാണ് പ്രതിഷേധം ആരംഭിച്ചത്? അവർക്ക് എന്തെങ്കിലും രാഷ്ട്രീയ പശ്ചാത്തലങ്ങളുണ്ടോ എന്നുകൂടി പരിശോധിക്കണം. പ്രതിഷേധം സംഘടിപ്പിക്കുന്നത് ലേ അപ്പെക്സ് ബോഡിയാണ്. ലേ അപ്പെക്സ് ബോഡി എന്നത് ലഡാക്കിലെ സാമൂഹിക, രാഷ്ട്രീയ, മത സംഘടനകളുടെ ഒരു കൂട്ടായ്മയാണ്. ഇത് പ്രദേശത്തിന്റെ ഭരണഘടനാപരമായ സംരക്ഷണത്തിനായി വാദിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ലഡാക്ക് ഒരു കേന്ദ്രഭരണ പ്രദേശമായി മാറിയതിനു ശേഷം ഇന്ത്യയുടെ കേന്ദ്ര സർക്കാർ മേഖലയുടെ സവിശേഷമായ സ്വത്വം, തൊഴിൽ സുരക്ഷ, ഭൂമിയുടെ സംരക്ഷണം എന്നിവയെ അവഗണിക്കുന്നു എന്നുള്ളതാണ് ലേ അപ്പെക്സ് ബോഡിയുടെ പ്രധാനപ്പെട്ട ആരോപണം. ഇതിനെതിരെയാണ് അവർ പ്രതിഷേധിക്കുന്നത്. ആ ലേ അപ്പെക്സ് ബോഡിയുടെ യുവജന വിഭാഗമാണ് സംസ്ഥാന പദവിയും ആറാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തലും ആവശ്യപ്പെട്ടുകൊണ്ട് നിലവിൽ പ്രതിഷേധം നടത്തുന്നത്. കാലാവസ്ഥാ പ്രവർത്തകനും അധ്യാപകനും റാമോൺ മഗ്സസെ അവാർഡ് ജേതാവുമൊക്കെയായ സോനം വാങ്ചുക്കാണ് നേതൃത്വം നൽകുന്ന, അല്ലെങ്കിൽ അദ്ദേഹം പ്രധാനിയായ ഒരു സംഘടനയാണ് ലേ അപ്പെക്സ് ബോഡി. നിരാഹാര സമരം നടത്തുക, സമാധാനപരമായ രീതിയിൽ ചർച്ചകൾ നടത്തുക എന്നൊക്കെയാണ് ഇവരുടെ രീതിയെങ്കിൽ പോലും ഇവരുടെ യുവജന വിഭാഗമാണ് നിലവിലെ ചില സാഹചര്യങ്ങളുടെ മാറ്റം വന്നതോടുകൂടി തെരുവിലേക്ക് ഇറങ്ങുകയും അത് അക്രമാസക്തമായി മാറുകയും ചെയ്തത്. സെപ്റ്റംബർ പത്താം തീയതി മുതൽ ഇത്തരത്തിലുള്ള ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ച നിരാഹാര സമരം നടത്തി വരികയായിരുന്നു ലേ അപ്പെക്സ് ബോഡി. ഈ നിരാഹാര സമരം നടത്തി വന്ന പതിനഞ്ച് പേരിൽ രണ്ടു പേരുടെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിന് പിന്നാലെയാണ് പ്രതിഷേധങ്ങൾ നടന്നത്. പ്രതിഷേധം അക്രമാസക്തമായതോടെ നിരാഹാര സമരം നയിച്ച കാലാവസ്ഥാ പ്രവർത്തകൻ കൂടിയായ സോനം വാങ്ചുക് തന്റെ ഉപവാസം അവസാനിപ്പിച്ചു. ആക്രമണങ്ങൾ ഒഴിവാക്കണമെന്ന് തന്റെ അനുയായികൾ അഭ്യർത്ഥിക്കുകയും ചെയ്തു. സെപ്റ്റംബർ പത്തിലെ ദ ഹിന്ദുവിന്റെ റിപ്പോർട്ട് പ്രകാരം ലഡാക്കിന്റെ അവകാശങ്ങൾക്കും വികസനത്തിനും വേണ്ടി ദീർഘകാലമായി വാദിക്കുന്ന ആക്ടിവിസ്റ്റാണ് സോനം വാങ്ചുക്. അദ്ദേഹം ഇതിൽ പ്രധാനിയാണ്. കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസുമായി സഹകരിച്ച് ലേ അപ്പെക്സ് ബോഡി നാല് പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ് നിലവിൽ ഉന്നയിക്കുന്നത്. ഒന്ന്, ലഡാക്കിന് സംസ്ഥാന പദവി വേണം. സ്വന്തം നിയമസഭയുള്ള സംസ്ഥാന പദവിയിലേക്ക് ഇവർക്ക് തിരിച്ചു വരണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിന് മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം റദ്ദാക്കിയതിനു ശേഷം ജമ്മു കാശ്മീരിന്റെ ഭാഗമായിരുന്ന ലഡാക്ക് ഒരു കേന്ദ്രഭരണ പ്രദേശമായി മാറി.
സെപ്റ്റംബർ പത്ത് മുതൽ നിരാഹാരം സമരം നടത്തി വന്ന പതിനഞ്ച് പേരിൽ രണ്ടുപേരുടെ ആരോഗ്യനില വഷളായി. ഇതിനെ തുടർന്ന് പ്രതിഷേധം ആരംഭിച്ചു. പ്രതിഷേധം അക്രമാസക്തമായി. അതിന്റെ ഭാഗമായി നാല് പേർ മരണപ്പെടുന്നു, എഴുപത് പേർക്ക് പരിക്കേൽക്കുന്ന അവസ്ഥയുണ്ടാകുന്നു. എന്തായാലും നിലവിൽ ഈ സമര അനുകൂലികളുടെ ആവശ്യം ലഡാക്ക് എന്ന് പറയുന്ന കേന്ദ്രഭരണ പ്രദേശത്തെ കേന്ദ്രഭരണത്തിൽ നിന്ന് ഒഴിവാക്കുകയും അവർക്ക് സംസ്ഥാന പദവി വേണം എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ആവശ്യം അത് ഈ പ്രദേശത്തെ ആറാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ്. എന്താണ് ആറാം ഷെഡ്യൂൾ? ആദിവാസി മേഖലകൾക്ക് സംരക്ഷണം ഉറപ്പു നൽകുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ആറാം ഷെഡ്യൂളിന് കീഴിൽ പ്രദേശത്തിന്റെ സവിശേഷമായ സംസ്കാരത്തിനും ഭാഷയ്ക്കും ഭരണഘടനാപരമായ സംരക്ഷണം നൽകുക എന്നുള്ളതാണ് ആറാം ഷെഡ്യൂൾ. ഇന്ത്യൻ ഭരണഘടനയുടെ ആറാം ഷെഡ്യൂൾ പ്രകാരം അസം, മേഘാലയ, ത്രിപുര, മിസോറാം എന്നിവിടങ്ങളിലെ ഗോത്ര മേഖലകളുടെ ഭരണം വ്യവസ്ഥ ചെയ്യപ്പെടുന്നുണ്ട്. സ്വയംഭരണം ഉണ്ട്. ജില്ലാ കൗൺസിലുകൾ വഴി പ്രദേശങ്ങൾക്ക് സ്വയംഭരണം നൽകുന്നുണ്ട്. പ്രത്യേക വ്യവസ്ഥ, ഭൂമിയിൽ അവകാശങ്ങൾ, തദ്ദേശ ഭരണം എന്നിവയിൽ നിയമങ്ങൾ നിർമ്മിക്കാൻ ഇവരെ അനുവദിക്കുന്നു. അതായത് ആ പ്രദേശത്തിന് അനുസൃതമായ രീതിയിൽ നിയമങ്ങൾ നിർമ്മിക്കാൻ അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ ആദിവാസി അവകാശങ്ങൾ, അവരുടെ ആചാരങ്ങൾ, സ്വയംഭരണം എന്നിവ സംരക്ഷിക്കുക എന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ലഡാക്കിലെ പട്ടികവർഗ ജനസംഖ്യ ഏകദേശം തൊണ്ണൂറ്റിയേഴ് ശതമാനമാണെന്നാണ് കണക്കിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത്. പ്രധാനപ്പെട്ട മറ്റൊരു ആവശ്യം പ്രത്യേക പബ്ലിക് സർവീസ് കമ്മീഷനാണ്. തദ്ദേശവാസികൾക്ക് പ്രാദേശിക ജോലികൾ ഉറപ്പാക്കപ്പെടണം. നമുക്കറിയാം, ലഡാക്ക് എന്ന് പറയുന്ന പ്രദേശം അതിഭീകരമായി ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേക പബ്ലിക് സർവീസ് കമ്മീഷനെ സൃഷ്ടിച്ച് ഇവിടെയുള്ള ചെറുപ്പക്കാർക്ക് ജോലി വേണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന്. നാലാമത്തെ ആവശ്യം പാർലമെന്ററി പ്രാതിനിധ്യമാണ്. പാർലമെന്ററി പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക എന്നത് അവരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവർക്ക് തങ്ങളുടെ കാര്യങ്ങൾ പുറത്തേക്ക് പറയുവാൻ അല്ലെങ്കിൽ സർക്കാരിനെ അറിയിക്കുവാൻ, ഒറ്റപ്പെടൽ അവസാനിപ്പിക്കാൻ അവർ കാണുന്ന മറ്റൊരു ഉപാധിയാണത്. എന്തായാലും ചൊവ്വാഴ്ച വൈകുന്നേരത്തോടു കൂടിയാണ് സംഘർഷം രൂക്ഷമാകുന്നത്. ഒരു സംഘം യുവാക്കൾ കല്ലെറിഞ്ഞതിനെ തുടർന്ന് പോലീസ് നടപടി ഉണ്ടായതായാണ് റിപ്പോർട്ട്. തുടർന്ന് ബി ജെ പി ഓഫീസിന് പുറത്ത് നിർത്തിയിട്ടിരുന്ന ഒരു പോലീസ് വാഹനത്തിൽ അക്രമികൾ തീയിട്ടു. സ്ഥിതിഗതികൾ സാധാരണ നിലയിലാക്കാനും കൂടുതൽ അസ്വസ്ഥതകൾ തടയാനും സേനയെ വിന്യസിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരും ലേ അപ്പെക്സ് ബോഡി കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസും പ്രതിനിധികളും തമ്മിലുള്ള ചർച്ചകൾ, അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഒക്ടോബർ ആറിന് നിശ്ചയിച്ചിട്ടുമുണ്ട്. എന്നാൽ നിരാഹാര സമരം നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ ചർച്ചകൾ നേരത്തെയാക്കാൻ വേണ്ടിയാണ് പ്രക്ഷോഭം നടത്തിയിരുന്നത്. ഇനി എന്താണ് ഈ പ്രക്ഷോഭത്തെ ജൻസി എന്ന് വിളിക്കുന്നത്? ജൻസി ലഡാക്കിലെ തെരുവുകളിൽ ഇറങ്ങി എന്ന അടിക്കുറിപ്പോടെ ലേയിൽ നിന്നുള്ള ഒരു വീഡിയോ എക്സ് അക്കൗണ്ടിൽ നിരവധി ആളുകൾ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ നേപ്പാൾ ലഡാക്കിൽ ആവർത്തിക്കുകയാണെന്നൊരു ആശങ്ക അതുകൊണ്ടാണ് ഉണർന്നത്. അതേസമയം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആക്ടിവിസ്റ്റായ സോനം വാങ്ചുക് ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ലേയിലെ വളരെ ദുഃഖകരമായ സംഭവങ്ങൾ സമാധാനപരമായ പാതയെക്കുറിച്ചുള്ള എന്റെ സന്ദേശം പരാജയപ്പെടുത്തി. ദയവായി ഈ വിഡ്ഢിത്തം നിർത്താൻ ഞാൻ യുവാക്കളോട് അഭ്യർത്ഥിക്കുന്നു. ഇത് നമ്മുടെ ലക്ഷ്യത്തിന് ദോഷം മാത്രമേ വരുത്തൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിലവിൽ ബി ജെ പിയുടെ ഓഫീസുകൾക്കൊക്കെ നേരെ തീയിടുകയും അവിടെ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചിട്ടുമുണ്ട്. നമുക്ക് സ്വാഭാവികമായും അറിയാം, കേന്ദ്രഭരണ പ്രദേശത്ത് ബി ജെ പി പ്രവർത്തകർ ആർക്കൊപ്പം നിൽക്കും എന്നുള്ളൊരു സാഹചര്യം കൂടി. അതുകൊണ്ടാണ് പ്രക്ഷോഭകർ ബി ജെ പി പ്രവർത്തകരെ അറ്റാക്ക് ചെയ്യുന്നത്. മാത്രമല്ല, കഴിഞ്ഞ കുറച്ചധികം നാളുകളായി ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് സമരമുഖം ഉണ്ട് ലഡാക്കിൽ എന്നതാണ് യാഥാർത്ഥ്യം. അതിന്റെ ഒരു എക്സ്റ്റൻഷൻ മാത്രമാണ് വന്നത്. അല്ലാതെ നേപ്പാളിലെ പോലെ ആ തെരുവിൽ ആളുകൾ ഇറങ്ങി ഒരു ഭരണകൂടത്തെ അട്ടിമറിക്കുന്ന ഒരു അവസ്ഥയൊന്നും നിലവിൽ അവിടെയില്ല. അതുകൊണ്ട് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കരുത്. ജൻസി പ്രക്ഷോഭം എന്നൊരു ടാഗ് ലൈൻ വീണു എന്നത് മാത്രം ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ചർച്ചകൾക്കൊടുവിൽ പരിഹാരം കാണുമെന്ന് പ്രതീക്ഷിക്കാം.